ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി മുട്ട മപ്പാസിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് അപ്പം, ഇടിയപ്പം, അതുപോലെ തന്നെ ചപ്പാത്തി, പൂരി, ചോറ് ഇവയുടെ കൂടെ കൂട്ടിക്കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2 ഉള്ളി ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഉള്ളിയൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു 3 പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഞാൻ 3 എണ്ണമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് വീണ്ടും പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു മീഡിയം തക്കാളി 2 എണ്ണമാണ് ഇവിടെ ചെറുതായി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു ഉരുളക്കിഴങ്ങും കൂടി ഞാൻ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് രണ്ടാം പാൽ അത് നമുക്ക് ഈ അവസരത്തിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് കുറച്ച് അടിച്ചു കൊടുക്കാം. കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ് ഉരുളക്കിഴങ്ങ് കുറച്ച് അടിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 6 മുട്ട ഓൾറെഡി ബോയിൽ ചെയ്ത് വരഞ്ഞെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയിലേക്ക് മസാലകളൊക്കെ പിടിക്കത്തക്ക രീതിയിൽ ഒരു 5 മിനിറ്റ് ഇതേപോലെ നമുക്കൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ, 1 കപ്പ് ഒന്നാം പാൽ കൂടി ഇവിടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ അധികം തിളപ്പിക്കേണ്ടതില്ല, ജസ്റ്റ് ഒന്ന് ചൂടാകുന്നത് വരെ മാത്രം കാത്തിരുന്നാൽ മതി. ഇതിലേക്ക് ഞാൻ ഓൾറെഡി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് ഒരു ടീസ്പൂൺ കുരുമുളക്, അതുപോലെ തന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർക്കുന്നതിൻ്റെ ക്ലിപ്പ് വിട്ടുപോയി, അതാണ് അര ടീസ്പൂൺ ഗരം മസാല ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട മപ്പാസ്, അടിപൊളി മുട്ട മപ്പാസിൻ്റെ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.